നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്കാരൻ എന്ന നിലയിൽ വേൾഡ് കപ്പും യൂറോ കപ്പും ഒക്കെ നേടിയിട്ടുണ്ടെങ്കിലും പരിശീലകൻ എന്ന നിലയിൽ ഒരു മേൽവിലാസവും ഉണ്ടായിരുന്നില്ല സാബി അലോൺസോക്ക്. ബയർ ലെവർക്യൂസന്റെ കോച്ചായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ അദ്ദേഹം സ്ഥാനമേൽക്കുമ്പോൾ അതിനു മുമ്പ് ഒരു സീനിയർ ടീമിനെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടില്ല. ആകെ ഉണ്ടായിരുന്ന കോച്ചിങ് പരിചയം എന്ന് പറയുന്നത് റയൽ സോസിഡാഡിന്റെ ബി ടീമിനെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പരിശീലിപ്പിച്ചിരുന്നു എന്നുള്ളൊരു അനുഭവം മാത്രമാണ്. അങ്ങനെയുള്ള സാബി അലോൺസോയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ അഞ്ചിന് ബയർ ലെവർക്യൂസന്റെ കോച്ചായിട്ട് എത്തുന്നത്. അപ്പോൾ ബയർ ലെവർക്യൂസന്റെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? Bundesliga യിലെ റെലഗേഷൻ സോണിൽ സ്ട്രഗിൾ ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു പെർഫോമൻസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് ശേഷമുള്ള അവരുടെ വേസ്റ്റ് സ്റ്റാർട്ടായിരുന്നു ആ സീസണിൽ അവർക്ക് ലഭിച്ചിരുന്നത്. അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ടീമിനെയാണ് അതിനു മുമ്പ് എവിടെയും സീനിയർ ടീമിനെ പരിശീലിപ്പിക്കാത്ത Xabi Alonso ഏറ്റെടുക്കുന്നത്. പിന്നെ സംഭവിച്ചതൊരു മാജിക്കാണ്. പതിനെട്ട് മാസങ്ങൾ, കൃത്യമായി പറഞ്ഞ അഞ്ഞൂറ്റി അൻപത്തിയേഴ് ദിവസങ്ങൾക്ക് ശേഷം അവർ Bundesliga യിൽ കിരീടം ചൂടിയിരിക്കുന്നു. നൂറ്റി ഇരുപത് വർഷത്തെ ചരിത്രം തിരുത്തിയിരിക്കുന്നു. ബയർ ലെവർക്യൂസന്റെ കഴിഞ്ഞ നൂറ്റി ഇരുപത് വർഷത്തെ ആദ്യത്തെ കിരീടം, ഇന്നത്തെ രൂപത്തിലേക്ക് Bundesliga മാറിയതിനു ശേഷമുള്ള ആദ്യത്തെ കിരീടവും അവർ നേടുന്നു. അതാണ് അഞ്ഞൂറ്റി അൻപത്തിയേഴ് ദിവസങ്ങൾ കൊണ്ട് ഒരു അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ്. സീറോ ഡിഫീറ്റ്സ് ആണെന്ന് നോക്കുക. Bundesliga യിൽ ഇരുപത്തിയൊമ്പത് കളി ഒന്നും തോറ്റിട്ടില്ല. വേണ്ട, എല്ലാ കോമ്പറ്റീഷനുകളും എടുത്ത് നോക്കിയാലോ അവിടെയും തോറ്റിട്ടില്ല. നാൽപ്പത്തി മൂന്ന് കളികളായി. ഇപ്പൊ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിലെ ക്ലബ്ബുകളിൽ ഒറ്റ ടീമും ഇങ്ങനെ അൺബീറ്റൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നില്ല എന്ന കാര്യം കൂടി നോക്കുക. ഇവിടെ Bundesliga കിരീടത്തിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഡി എഫ് ബി പോക്കലിന്റെ ഫൈനൽ മത്സരത്തിൽ കൈസർ സ്ലോട്ടിനെതിരെയാണ് അവർക്ക് കളിക്കാനുള്ളത്. ആ കിരീടവും Bayer Leverkusen നേടുമെന്ന് തന്നെ വിശ്വസിക്കാം. പിന്നെ യൂറോപ്പ ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ അവർ നിൽക്കുകയാണ്. അവിടെയും മുന്നോട്ട് പോവാനും കിരീട സാധ്യതയിൽ നിൽക്കുന്നു. സാബി അലോൺസോയുടെ ഫുൾ മാനേജറായിട്ടുള്ള ഡെബ്യൂ ആണ് Bayer Leverkusen നമ്മൾ കണ്ടത്. ഫസ്റ്റ് ടൈറ്റിൽ അദ്ദേഹം നേടിയിരിക്കുന്നു. ട്രബിളാണ് ഇപ്പോൾ ഡ്രീം ചെയ്യുന്നത് എന്നർത്ഥം. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഇങ്ങനെ കളിക്കുന്ന മറ്റൊരു ടീം ഇപ്പോഴില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിവരാത്തൊരു അവസ്ഥ ഒരു അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും ഈ ഒരു മാജിക്. കാരണം ഇതൊരു അത്ഭുതകരമായിട്ടുള്ള മാറ്റം തന്നെയാണ്. അദ്ദേഹത്തെ കുത്തിക്കൊണ്ടുപോകാൻ വമ്പൻ ക്ലബ്ബുകൾ കാത്തിരിപ്പാണ്. എന്തായാലും ലെവർക്യൂസനിൽ അദ്ദേഹം ഇനിയും തുടരുമെന്ന് തന്നെയാണ് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ റയലിന്റെ പരിശീലക സ്ഥാനത്ത് നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.